നമ്മുടെ സൂപ്പർ സ്റ്റാർ സമർത്ഥ് നായരുടെ ഒരു റിയൽ ലൈഫ് ഇൻസിഡന്റ് ഉണ്ട്. അത് ഞാനൊന്ന് പറയട്ടെ.
ആര്?
വെറും star Samarth Nair. Okay,
ആ,
Super star എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
അവനോ?
എന്താണ് ചേട്ടാ പുള്ളിക്ക് ഇഷ്ടംമാരെ അവാർഡുകൾ കിട്ടിയിട്ടില്ലേ? എത്ര കലക്കപ്പട.
ആ വിഷയം വിട് നീ. ഇത് സമർത്ഥ് നായർ ഇസ്താംബുളിൽ ചെന്നപ്പോഴുണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്.
ടർക്കിയെ പോയി ട്രിപ്പ് അടിക്കാൻ പറ്റിയ സ്ഥലമാണോ?
എടാ, ഇത് നമ്മൾ ദുബായിൽ കള്ളൊടിക്കാൻ വന്ന പോലെയല്ല. അയാളൊരു സിനിമയിലെ കഥാപാത്രം ഉൾക്കൊള്ളാൻ വേണ്ടി ഇസ്താംബുളിലേക്ക് പോയ ഒരു യാത്രയാണ്. റിസർച്ച് റിസർച്ച് യത്തീംഖാന.
അതേത് പടം? ഓ,
ഓ,
എന്നിട്ടെന്താ, സമർത്ഥ് നായർ ഇങ്ങനെ ജീവിതം പഠിക്കാൻ വേണ്ടി ഇസ്താംബുളിന്റെ തെരുവുകളിലൂടെ അലഞ്ഞു തിരിഞ്ഞിങ്ങനെ മണ ഗുണാന്ന് നടക്കുക. അയ്യടാ, സമർത്ഥ് നായരാവാൻ പറ്റിയൊരു മോന്തായോ.
എന്താണ് എനിക്ക് സമർത്ഥനായിക്കൂടെ? മൻ ചങ്കായത്തോ കടൊത്തിമേ ഗംഗാജൽ എന്നല്ലേ?
എന്ത്
എന്തെന്ന്
മനസ്സ് നല്ലാണെങ്കിൽ കിണ്ടിയിലും ഗംഗാജലമാണെന്ന്.
കുണ്ടില?
കുണ്ടിയിലല്ല കുണ്ട, കിണ്ടിയില്.
ആ അങ്ങനെ.
ഡാ അതിവിടെ. അപ്പോഴങ്ങനെ സമർത്ഥ് നടക്കുമ്പോൾ തൊട്ടു മുമ്പ് ലോകം കണ്ട എക്കാലത്തെ ഈ മികച്ച നടനായ ഈദിൽ അഹാദി.
അയ്യേ, അതപ്പതനം. ഇതാണോ ഈദിലാഹദി?
എന്തേ, ഇവന് സമർത്ഥ് നായരാവാമെങ്കിൽ എനിക്ക് ഈദിൽ അഹാദി ആവാം.
ആ, ഇയാളെ ബാക്കി കഥ പറ.
എന്നിട്ടെന്താ, സമർത്ഥ് നായർ അദ്ദേഹത്തിന്റെ കാലിലേക്ക് ടപ്പേന്ന് പറഞ്ഞങ്ങ് വീഴുക.
ഗുരുവേ,
അഭിനയത്തിന്റെ പാഠവും പകർന്നു തരാം.
എനിക്ക് കുറച്ച് അഭിനയം പഠിപ്പിച്ചു തരൂ.
ഹമേഷാം അൽഫഹൈം ഇന്ത്യ സർബാഖോ ത്രീത്വ ഷമാംഷേ ഏക്ത അമിതാഭ് ബച്ചൻ, ദൂദ്വ മണിരത്നം, അൻഹ ത്രീത്വ മോഹൻലാല.
അതെന്താണ് പുള്ളിക്ക് മമ്മൂട്ടിനെ പറ്റൂലേ? മമ്മൂട്ടി തന്നെ പുള്ളിനെ പിടിച്ച് കടിച്ച
എടാ, മമ്മൂക്കയൊക്കെ പുള്ളി നേരത്തെ കണ്ടു കാണും. ഇക്കയാണെങ്കിൽ ഇടയ്ക്ക് ടർക്കി ടൂർ പോകുന്ന ആളല്ലേ.
നല്ല മോയിഞ്ച് ന്യായം.
ഇയാൾ എന്തായി പറഞ്ഞു വരുന്നത്? ഈ ഈദിയമ്മിൻ എന്നെ പഠിപ്പിക്കാൻ വരുമോ?
ഈദിൽ അമീൻ അല്ല കുട്ടാ, ഈദിൽ അഹാദി.
ആ, അയാളെന്നെ പഠിപ്പിക്കാൻ വരുമോ?
അയാൾ വരില്ല. ഈദിൽ അഹാദി ലൈറ്റ്, ഈദിൽ അഹാദി ലൈറ്റ്.
ആര്? അതാരാ?
കിട്ടി മോനെ, കയ്യടിയടാ.
മോളെ സോറി, കൈ മുറിവുണ്ടോ നോക്കണേ. ആ.
വാ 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 വാ, പതുക്കെ പതുക്കെ വാ.
ഡോ, ഒരു ബെൻസ് പോകേണ്ട വഴിയാണോ ഇത്? താൻ എൻ്റെ വില കളയോ?
തട്ടിയില്ല. യെസ്. ചേട്ടാ നോക്കിയിട്ട് ഞാൻ പൊളിക്കല്ലേ?
നീ ആദ്യം ആ കണ്ണട ഊരി മാറ്റി വെച്ചേ. സ്ക്രാച്ച് വല്ലതും വീണാ നല്ല ഇടി മേടിക്കും നീ.
കന്നഡയിലെ കാറിലാ.
2 മിനിറ്റ് അല്ലേ?
ഒന്ന് പോയിട്ടാണ്.
ഞാൻ പറഞ്ഞാണ് അയാളെ നമ്മുടെ അടുത്തേക്ക് വിളിപ്പിച്ചാൽ മതിയെന്ന്.
ആ, എവിടെയെങ്കിലും ഒരു ഗുരു ശിഷ്യനെ തേടി പോയിട്ടുണ്ടോ? ശിഷ്യനാണ് ഗുരുവിനെ തേടി പോകേണ്ടത്. അതാണ് ഗുരുകുല സമ്പ്രദായം. അതെ, പുള്ളിക്കാരൻ കുറച്ച് എക്സെൻട്രിക് ആണ്, പക്ഷേ ഉഗ്രം കലാകാരനാണ്. റഷ്യയിലെ ലോകപ്രശസ്തമായ ഷേപ്കിൻ സ്കൂൾ ഓഫ് ആക്ടിങ്ങിന്റെ പ്രൊഡക്റ്റാണ്. പിന്നെ മറ്റുള്ളവർ അറിയുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. മാഷ് നമ്മുടെ ഡ്രൈവറായിട്ട് കൂടെ നിന്നോളും. അതൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
എന്താണ് ലോകം അവസാനിച്ച
ആ, ഡെഡ് എൻഡോ?
ആ വഴി തീർന്നു.
ഇനി ഇവിടുന്ന് ബോട്ട് പിടിച്ചു പോണോ?
അല്ല, വണ്ടി വീട് വരെ വരുന്നാണ് അയാൾ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞതേ. ആ,
അത് വല്ല ഓൾട്ടോ ഓട്ടോ ഒക്കെ ആയിരിക്കും. ഡാ നീ വണ്ടി തിരിച്ചേ.
ഏ, നിക്ക് നിക്ക് നിക്ക്.
ഇത് ഇവിടെ ഇട്ട് തിരിക്കാൻ.
ഒറ്റ മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം. ഒറ്റ മിനിറ്റ്, ഒറ്റ minute, give me 5 minutes.
എന്താ?
അതെ, ഗുരുവാണ്, മറക്കരുത്. ഗുരുത്വമാണ് നമുക്ക് ആദ്യം വേണ്ടത്. Trust me, this will work.
ആ ആ.
<laughs> എൻ്റെ അമ്മയെ, എത്ര ദൂരം പോണാവോ? ഈ തെണ്ടിക്ക് സിറ്റിയിൽ എങ്ങാനും വെച്ചാൽ പോരായിരുന്ന വീട്. ഓ ഓ, രക്ഷപ്പെട്ടു മോനെ. ഡാ സൈക്കിളും തരൂടാ.
ഒന്ന് പോടാപ്പാ.
Thanks.